പ്രതിപക്ഷമുയർത്തിയ അപ്രതീക്ഷിത ട്വിസ്റ്റുകൾക്കൊടുവിൽ om birla lok sabha speaker കസേരയിൽ വീണ്ടും കയറിയിരിക്കുമ്പോൾ ആ സ്ഥാനാരോഹണത്തിന് തീരെ പകിട്ടില്ല. മാത്രവുമല്ല, കഴിഞ്ഞ മഞ്ഞുകാലത്തിൽ കരുതിവച്ച പകയുടെ കനലുമായി ഓം ബിർലയുടെ മുന്നിൽ വന്നു നിൽക്കുകയാണ് ഇന്ത്യ സഖ്യത്തിലെ ആ 52 പേർ. അതിൽ ചൂടൊരൽപ്പം കൂടുതലുണ്ട് rahul gandhiക്കും മഹുവ മൊയ്ത്രയ്ക്കും. ആ മഞ്ഞുകാലം om birla മറന്നാലും പ്രതിപക്ഷം മറക്കില്ല, പ്രത്യേകിച്ച് mahua moitra. അതുകൊണ്ടാണ് സ്പീക്കർ ചെയറിൽ കയറിയിരിക്കുന്നതിന് മുൻപ് ഓം ബിർലയോട് മഹുവ ഞങ്ങളിപ്പോൾ 234 പേരുണ്ടെന്ന് ഓർമ്മിപ്പിച്ചത്. 17-ാം ലോക്സഭയുടെ സമയത്ത് പാർലമെന്റിലെ ഇരു സഭകളിൽ നിന്നും 146 പ്രതിപക്ഷ എം പിമാരെയാണ് പുറത്താക്കിയത്. ശൈത്യകാല സമ്മേളനത്തിലാണ് ബിർളയുടെ വെട്ടിനിരത്തൽ പ്രകടനം അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തിയത്. പ്രതിഷേധ ശബ്ദമുയർത്തിയ പ്രതിപക്ഷ എം പിമാർ കൂട്ടത്തോടെ പുറത്തു പോകേണ്ടി വന്നു. പ്രതിപക്ഷ സ്വരം ദുർബലമായ ആ സമ്മേളനകാലത്തിൽ നിന്ന് 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിലേക്ക് എത്തുമ്പോൾ പ്രതിപക്ഷം ഓം ബിർലയോട് മധുര പ്രതികാരം വീട്ടുന്നു. തിരഞ്ഞെടുപ്പ് ഒഴിവാക്കി സ്പീക്കർ സ്ഥാനാരോഹണം നടത്താനുള്ള BJP നീക്കങ്ങൾക്ക് ചെക്ക് വച്ചുകൊണ്ടാണ് പ്രതിപക്ഷം തുടങ്ങിയിരിക്കുന്നത് തന്നെ. അയോഗ്യനാക്കി ഇറക്കിവിട്ട rahul gandhi തന്നെ സ്പീക്കർ കസേരയിലേക്ക് ഓം ബിർലയെ ആനയിച്ചു എന്നത് കാലത്തിന്റെ കാവ്യനീതി. കഴിഞ്ഞ തവണ സസ്പെൻഡ് ചെയ്യപ്പെട്ട 22 പ്രതിപക്ഷ എം പിമാർ ഇത്തവണ മത്സര രംഗത്തുണ്ടായിരുന്നില്ല. സസ്പെൻഡ് ചെയ്ത 3 പ്രതിപക്ഷ എം പിമാർ ഇത്തവണ BJP പാളയത്തിലെത്തി മന്ത്രിമാരായി എന്നതും രസകരമായ വസ്തുത. പ്രതിപക്ഷ നിര നിശബ്ദമല്ലാത്ത ലോക്സഭയെ നയിക്കാൻ പോകുന്നു എന്ന ധാരണ ഇനി മുതൽ ഓം ബിർലയെ വിടാതെ പിന്തുടരും. കാത്തിരിക്കേണ്ടത് rahul gandhiയും മഹുവ മൊയ്ത്രയും ആദ്യ പ്രസംഗത്തിൽ ഓം ബിർലയോട് എന്തു പറയും എന്ന് കാണാനാണ്.